എക്സ്റേയുടെ കഥ ആരംഭിക്കുന്നത് ഡിസ്ചാർജ് ട്യൂബുകളുടെ ആവിർഭാവത്തോടെയാണ്, പ്രത്യേകിച്ചും ക്രൂക്സ് കുഴലുകളുടെ കണ്ടെത്തലിന് ശേഷം. വില്യം റോൺജർ എന്ന ജർമ്മൻ ഭൗതികശാസ്ത്രജ്ഞനാണ് X-ray കണ്ടുപിടുത്തത്തിന് പിന്നിൽ. പൂർണ്ണമായും കാർഡ് ബോർഡ് കൊണ്ട് മൂടപ്പെട്ട ക്രൂക്സ് ട്യൂബിനടുത്ത് വെച്ചിരിക്കുന്ന ഫ്ലൂറസന്റ് സ്ക്രീനിൽ തിളങ്ങുന്നതായി കണ്ടു. ഇതിനെ തുടർന്ന് നടത്തിയ പരീക്ഷണങ്ങളാണ് X-ray എന്ന രശ്മിയുടെ അസ്തിത്വം വെളിപ്പെടുത്തിയത്. അജ്ഞാത രശ്മി എന്ന ആശയം തന്നെയാണ് X-ray വികിരണം എന്ന് പേരിടാൻ അദ്ദേഹത്തിന് പ്രചോദനമായത്. X-ray വികിരണം കണ്ടെത്തി രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അദ്ദേഹം ഇതുപയോഗിച്ച് ഫോട്ടോയും എടുത്തു. ഭാര്യയായ അന്ന ബെർത്തയുടെ കൈപ്പത്തിയായിരുന്നു ആദ്യ X-ray ഫോട്ടോ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഡിസംബറിൽ അദ്ദേഹം എക്സ് രശ്മികളെക്കുറിച്ചുള്ള തന്റെ പഠനങ്ങൾ പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഭൗതിക ശാസ്ത്രത്തിനുള്ള ആദ്യ നോബൽ സമ്മാനമാണ് ഈ കണ്ടെത്തലിലൂടെ റോൺജറിനെ തേടിയെത്തിയത്. ചികിത്സാ രംഗത്ത് വൻ വിപ്ലവമാണ് X-ray സൃഷ്ടിച്ചത്. റോൺജൻ തന്റെ പ്രബന്ധം അവതരിപ്പിച്ച് അധിക കാലം കഴിയും മുൻപേ X-ray ചികിത്സാ രംഗത്ത് ഉപയോഗിച്ചു തുടങ്ങി. അസ്ഥി ചികിത്സാ രംഗത്ത് വളരെ മികച്ച നിർണയം നടത്താൻ X-ray ഇന്ന് സഹായിക്കുന്നു. അമിതമായ തോതിൽ എക്സ് കിരണങ്ങൾ ഏൽക്കുന്നവർക്ക് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളതായി പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. എക്സ്റേയുടെ ഉപയോഗം ആതുര സേവന രംഗത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ക്രിസ്റ്റൽ പഠനങ്ങളടക്കമുള്ള ശാസ്ത്ര പരീക്ഷണ രംഗത്തും വ്യാവസായിക രംഗത്തും വരെ ഇന്ന് എക്സ് കിരണങ്ങളെ പ്രയോജനപ്പെടുത്തുന്നു.